നമസ്കാരം. ശബരിമല സന്നിധിയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് നിർണായകമായ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. ദേവസ്വം വിജിലൻസ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിന്മേലാണ് നിർണായകമായ അതീവ ഗുരുതരമായ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേശന്റെ മേൽനോട്ടത്തിൽ കൃത്യമായ അന്വേഷണം നടക്കും. ഇതിനുവേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേശന്റെ മേൽനോട്ടം ഉണ്ടായിരിക്കും. അതീവ രഹസ്യമായി തന്നെയായിരിക്കും ഈ അന്വേഷണം നടക്കുക നടക്കണം എന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച നിർണായകമായ ചില വെളിപ്പെടുത്തലുകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ അവ പരിശോധിച്ചതിന് ശേഷമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമല സന്നിധാനത്തിൽ സ്വർണം പൂശുക സ്വർണം നിർമ്മിതികളായി ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണത്തിന്റെ നിർമ്മിതികളാണ് അവിടെ നടത്തിയിരുന്നത്. ഇതിൽ ദ്വാരപാലക ശില്പത്തിൽ ഉപയോഗിച്ചിരുന്നത് ഒന്നര കിലോ സ്വർണമാണ് എന്നുള്ളത് വിജയ് മല്യ ഗ്രൂപ്പ് അന്ന് ദേവസ്വത്തിന് നൽകിയ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ള ഞെട്ടുന്ന വിവരം കൂടി ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ പറഞ്ഞിരിക്കുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ശബരിമലയിൽ തന്റെ വഴിപാടായി ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ നിർമ്മിതികളിൽ ശബരിമല സന്നിധിയിലെ ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുകയല്ല, സ്വർണം പൊതിയുകയാണ് ചെയ്തത്. ഇതിനുവേണ്ടി രണ്ട് ദ്വാരപാലക വിഗ്രഹത്തിലും കൂടി ഏതാണ്ട് ഒന്നര കിലോ സ്വർണമാണ് വിജയ് മല്യ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് അന്ന് ദേവസ്വത്തിൽ നൽകിയ റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ ദേവസ്വം വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ചെമ്പുപാളിയായിരുന്നു എന്നാണ് അന്ന് ദേവസ്വം വകുപ്പ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പലപ്പോഴും വ്യക്തമാക്കിയത്. പിന്നീട് അദ്ദേഹം അതിൽ നിന്നും മലക്കം മറിഞ്ഞു, ചെമ്പുപാളിയിൽ സ്വർണം പൂശിയതായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ അഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നത്. അന്ന് ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ ഏൽപ്പിക്കുമ്പോൾ അത് സ്വർണ്ണപ്പാളികളല്ല, ചെമ്പ് പാളികളാണ് എന്ന് ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമല സന്നിധാനത്തിൽ നടന്ന സ്വർണ്ണ നിർമ്മിതികൾ എവിടെയൊക്കെ എത്രയൊക്കെ തൂക്കം സ്വർണം ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ വിശദമായ നിർമ്മിതികളുടെ വിശദമായ കണക്കും അളവും തൂക്കവും ശബരിമല ദേവസ്വത്തിന്, തിരുവിതാംകൂർ ദേവസ്വത്തിന് വിജയ് മല്യ ഗ്രൂപ്പ് നൽകിയ റിപ്പോർട്ടിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട് എന്നിരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ദേവസന്നിധാനത്തിൽ നിന്നും ദ്വാരപാലക ശില്പത്തിൽ നിന്നും ഇളക്കി കൊടുത്ത പാളികളിൽ സ്വർണമില്ല, അത് ചെമ്പാണ് എന്ന് എന്തുകൊണ്ടാണ് പത്മകുമാർ പറഞ്ഞത് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അന്വേഷണം ഏതാണ്ട് ആ വഴിക്ക് തന്നെയാണ് നീങ്ങുന്നത്. അതായത് ദ്വാരപാലക വിഗ്രഹങ്ങൾ അഴിച്ച് അവിടെ നിന്ന് കൊടുക്കുമ്പോൾ ഒന്നുകിൽ സ്വർണം പൊതിഞ്ഞ് ആ പാളികൾ നീക്കി ചെമ്പ് പാളികൾ മാത്രം നൽകിയിരിക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തപ്പോൾ പോറ്റി ഇതിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികൾ മാറ്റിയിരിക്കുന്നു. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടന്നു എന്ന് തന്നെയാണ് വിജിലൻസ് ഇപ്പോൾ അടിവരയിട്ട് പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ യാഹൂ ഡോട്ട് കോം എന്ന ഇമെയിലിൽ നിന്നും ശബരിമല ദേവസ്വം പ്രസിഡന്റിന് ഒരു ഇമെയിൽ പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഡിസംബർ പതിനേഴാം തീയതി ഒരു കത്തും പോയിട്ടുണ്ടായിരുന്നു. ഇതിന് കൃത്യമായ വിവരങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് നൽകിയ അയച്ച ഇമെയിലിലും പിന്നീട് ഡിസംബർ പതിനേഴാം തീയതി, അതായത് ഡിസംബർ പതിനേഴാം തീയതി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴാം തീയതി അയച്ച കത്തിലും ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ സ്വർണം തന്നെയായിരുന്നു എന്നുള്ളതിന് കൃത്യമായ സൂചനകൾ നൽകുന്ന നിദർശനങ്ങൾ ഉണ്ട്. ഇമെയിലിലും കത്തിലും ഇത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ള തെളിവാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ബോർഡ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ നൽകിയിരിക്കുന്ന രേഖകളിൽ ദേവസ്വം വിജിലൻസ് ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഊന്നി പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അവിടെ നിന്നും അഴിച്ചു കൊടുത്തത് ദ്വാരപാലക വിഗ്രഹത്തിലെ ചെമ്പ് പാളികളായിരുന്നു എന്നുള്ളത് അമ്പെ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ അത് കളവാണ് എന്നുള്ളതിന് കൃത്യമായ നിദർശനങ്ങൾ ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും സ്വർണം പൂശുവാൻ വേണ്ടി ആ പാളികൾ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഇന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ സർക്കാരും അറിയാതെ ഇക്കാര്യത്തിൽ യാതൊന്നും തന്നെ നടക്കില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കും എന്ന് പറയുമ്പോൾ, ക്രൈംബ്രാഞ്ച് മേധാവിയായ എച്ച് വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ നടക്കും എന്ന് പറയുമ്പോൾ ശുദ്ധമായ സംശുദ്ധമായ ട്രാക്ക് റെക്കോർഡുകളുള്ള പോലീസ് മേധാവികൾ തന്നെയാണ് എച്ച് വെങ്കടേഷും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചുമതലക്കാരനായ എസ് പി ശശിധരനും എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇനിയും സമഗ്രമായ അന്വേഷണം നടക്കും, കട്ടുമുടിച്ചവന്മാർ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചിട്ട് ഒരുവിധ കാര്യങ്ങളും, അതായത് സർക്കാരിന് താല്പര്യമില്ലാത്ത, സർക്കാർ ഇഷ്ടപ്പെടാത്ത ഒരു വിവരവും പുറത്തു വന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ ഭക്തജനങ്ങൾ ഓർക്കുന്നു. തന്നെയല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതി എന്ന് പറയപ്പെടുന്ന ലാവ്ലിൻ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഏതാണ്ട് മുപ്പത്തി ഏഴ് നാൽപ്പത് പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ട സാഹചര്യത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അല്ലെങ്കിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥരുമെല്ലാം കൂടി നടത്തി എന്ന് പറയുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ തിരിമറി ഇനി എങ്ങനെയാണ് പുറത്തു വരിക? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചു കഴിഞ്ഞാൽ എത്ര കുറ്റമറ്റ കറയറ്റ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാലും ഇത് സർക്കാരിന്റെ താല്പര്യത്തിനപ്പുറം എന്തെങ്കിലും വസ്തുതകൾ പുറത്തു വരും എന്നുള്ളത് സംശയം തന്നെയാണ് എന്നാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തർ എടുത്തു പറയുന്നത്. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് ജനം ആഗ്രഹിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒമ്പതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യാഹു ഡോട്ട് ഇമെയിലിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായ പത്മകുമാറിനയച്ച ഇമെയിൽ സന്ദേശത്തിൽ നിന്നും തുടർന്ന് ഡിസംബർ പതിനേഴാം തീയതിയിലെ കത്തിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു. കൃത്യമായ വിവരങ്ങൾ ഇതേ ചൊല്ലി ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് ബോർഡ് സമർപ്പിച്ചിരിക്കുന്നു. കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ചുമതലയുണ്ടായിരുന്ന എ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം ഇതിന് കൃത്യമായ ഉത്തരം ബോധിപ്പിക്കേണ്ടതായി വരും. അന്വേഷണം ഉന്നതങ്ങളിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുമ്പോൾ എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഇനി ആരൊക്കെ പുറത്തു വരും, ആർക്കൊക്കെ എതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വരും, ആരൊക്കെ കുടുങ്ങും എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.